രാജ്യത്തെ ഏറ്റവും വലിയ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയായ ഭാരത് രചന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ south zone members meet April പത്തൊൻപതിന് THIRUVANTHAPURAM ത്ത് വെച്ച് നടക്കും.
നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്ന B L M society North Central Tamil Nadu zone members മീറ്റിന് ശേഷമാണ് സൗത്ത് സോൺ മെമ്പേഴ്സ് മീറ്റ് നടക്കുന്നത്. THIRUVANTHAPURAM അൽസാജ് അരീന കൺവെൻഷൻ സെന്ററിൽ വെച്ച് പത്തൊൻപതിനാണ് മീറ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. B L M vice president N കരുണാമൂർത്തിയുടെ അധ്യക്ഷതയിൽ ചെയർമാൻ ആർ പ്രേംകുമാർ ഉദ്ഘാടനം നിർവഹിക്കും. എം ഡി മനോഹരൻ, വൈസ് പ്രസിഡന്റുമാരായ വേദവ്യാസൻ, മുരുകൻ തുടങ്ങി മുഴുവൻ ബോർഡ് മെമ്പേഴ്സും ഇൻവെസ്റ്റേഴ്സും സ്റ്റാഫുകളും പങ്കെടുക്കുമെന്നും നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ചവരെ ചടങ്ങിൽ ആദരിക്കുമെന്നും കുറ്റമറ്റ രീതിയിലുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും അവസാന ഘട്ടത്തിലാണെന്നും ബി എൽ എം സോൺ പ്രോഗ്രാമിന്റെ മുഖ്യ സംഘാടകനും ബി എൽ എം എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ കെ ശ്രീകുമാർ പറഞ്ഞു.
ഇന്ത്യയിലെ തന്നെ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളിൽ ഏറ്റവും പ്രഥമഗണനീയ സ്ഥാനം അലങ്കരിക്കുന്ന ഭാരത് രചന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ സൗത്ത് സോൺ മെമ്പേഴ്സ് മീറ്റ് ഈ മാസം പത്തൊൻപതാം തീയതി THIRUVANTHAPURAM ത്ത് ഇൻഫോസിസിന് എതിർവശത്തുള്ള അൽസാജ് അരീന എന്ന കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് രാവിലെ പത്ത് മണിക്ക് ബി എൽ എം സൊസൈറ്റിയുടെ ആദരണീയനായ പ്രസിഡന്റ് ശ്രീമാൻ കരുണാമൂർത്തി സാറിൻ്റെ അധ്യക്ഷതയിൽ ആദരണീയനായ നമ്മുടെ ചെയർമാൻ ശ്രീ പ്രേംകുമാർ സാർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നു. നമ്മുടെ ഉത്തരമേഖലയിലെയും സെൻട്രൽ സോണിലെയും ഒക്കെ മീറ്റിന് ശേഷം ആണ് നമ്മുടെ മീറ്റ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ആവേശകരമാകത്തക്ക രീതിയിൽ നമ്മുടെ എല്ലാ അസോസിയേറ്റ് മെമ്പർമാരെയും നമ്മുടെ മുന്തിയ കസ്റ്റമേഴ്സിനെയും നമ്മുടെ മറ്റ് അഭ്യുദയകാംക്ഷികളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് രണ്ടായിരത്തോളം വരുന്ന നമ്മുടെ പ്രവർത്തകരുടെ സാന്നിധ്യത്തിലാണ് ഈ മഹനീയമായ ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. ഈ ചടങ്ങിലേക്ക് നമ്മുടെ ഈ പ്രദേശത്തുള്ള എല്ലാ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ആദരണീയനായ ചെയർമാൻ സാർ THIRUVANTHAPURAM ത്ത് എത്തിച്ചേരുമ്പോൾ നമ്മൾ ഈ വിഷു കഴിഞ്ഞ് എത്തിച്ചേരുകയാണ്. അദ്ദേഹത്തിന് ഒരു വിഷു കൈനീട്ടം എന്നുള്ള നിലയ്ക്ക് മികച്ച രീതിയിലുള്ള ഒരു സംഘാടനമാണ് നടത്തി മുന്നോട്ട് പോകുന്നത്. അതിനായി നമ്മുടെ എല്ലാ പ്രവർത്തകരും ഒരുങ്ങിക്കഴിഞ്ഞു. ഓരോ ദിവസവും ആദരണീയനായ ചെയർമാൻ സാറിൻ്റെ വരവിനായി നമ്മൾ കാത്തിരിക്കുകയാണ്. സൗത്ത് സോൺ മെമ്പേഴ്സ് മീറ്റ് ഭംഗിയായി സംഘടിപ്പിച്ച് അത് വിജയത്തിലെത്തിക്കുന്നതിന് വേണ്ടി എല്ലാ പ്രവർത്തകരുടെയും സഹായം അഭ്യർത്ഥിക്കുന്നു.
KERALA, തമിഴ്നാട്, പോണ്ടിച്ചേരി എന്നിവിടങ്ങളിലായി നൂറ്റി ഇരുപത്തിയഞ്ച് ബ്രാഞ്ചുകളിലായിട്ടാണ് ബി എൽ എം സൊസൈറ്റി പ്രവർത്തിച്ചു വരുന്നത്. സാധാരണക്കാരുടെ സമ്പാദ്യശീലം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ ഇരുപത് വർഷക്കാലമായി നല്ല രീതിയിൽ ബി എൽ എം പ്രവർത്തിച്ചു വരുന്നതായും അധികൃതർ പറഞ്ഞു. Business desk, M five news, Thiruvananthapuram.